പ്രഭാഷകൻ 27:10 ഒരു വചനം വായിച്ചിരുന്നു. വചനം ഇതാണ്: സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നു, പാപം പാപിയെ കാത്തിരിക്കുന്നു. സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നു. അപ്പൊ ഇര വരാൻ വേണ്ടി സിംഹം പതിയിരിക്കുന്നത് ഇരയെ കൊല്ലാനാണ്. മാന്തി കീറാനും വലിച്ചു കീറാനും ആഹരിക്കാനുമാണ് സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നത്. അപ്പൊ ആ ഉപമ എടുത്ത് കാണിച്ചിട്ട് വിശുദ്ധ വേദപുസ്തകം പറയുന്നു, പാപം പാപിയെ വേട്ടയാടുമെന്നല്ല പറയുന്നത്. വേട്ടയാടുമെന്ന് പറയുന്ന വേറെ വചനമുണ്ട്. സംഖ്യ 32:23 പാപം പാപിയെ വേട്ടയാടും. സംഖ്യ 32, നമ്പേഴ്സ് 32:23. പ്രഭാഷകൻ 27:10 വചനം പറയുകയാണ്, പാപം പാപിയെ കാത്തിരിക്കുന്നു എന്നാ പറയുന്നത്. അതാണ് ശ്രദ്ധിക്കേണ്ട വാക്ക്. പാപം പാപിയെ വേട്ടയാടുമെന്നല്ല ഇവിടെ പറയുന്നത്, പാപം പാപിയെ കാത്തിരിക്കുകയാണ്. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഇത് കുമ്പസാരത്തിൽ നിന്ന് അകന്നു കഴിയുന്ന ഓരോ വ്യക്തിയും ഇത് മനസ്സിലാക്കണം. പാപം പാപിയെ കാത്തിരിപ്പുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ, പാപം പാപിയെ കാത്തിരിക്കുന്നത്, എൻ്റെ ചോദ്യം, ആരുടെ പാപം? ആരുടെ പാപമാ പാപിയെ കാത്തിരിക്കുന്നത്? ആ വ്യക്തി ചെയ്ത പാപം. ആ വ്യക്തി ചെയ്ത പാപം ആ വ്യക്തിയെ കാത്തിരിപ്പുണ്ട്. ആ വ്യക്തിയെ കാത്തിരിക്കുന്നത് എന്തിനാണ്? അതായത് പാപം ഒരവസരം നോക്കി കാത്തിരിക്കുകയാണ്. വളരെ ശ്രദ്ധിക്കണം. പാപം, ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ ഞാൻ മറച്ചു പിടിച്ചിരിക്കുന്നൊരു പാപം ഉണ്ടെങ്കിൽ ആ പാപം ഒരവസരം നോക്കി കാത്തിരിക്കുകയാണ്. എന്തിനെന്നറിയാമോ? എന്നെ നശിപ്പിക്കാൻ. എന്നെ നശിപ്പിക്കാൻ ഈ പാപം എൻ്റെ അകത്ത് ഒരവസരം നോക്കി കാത്തിരിക്കുകയാണ്. അനുതപിക്കാതെ ഉള്ളിൽ ഇങ്ങനെ വെക്കുന്ന ഓരോ പാപവും ഈ പാപം പാപിയെ കാത്തിരിപ്പുണ്ട്. ഇതിനൊരു റെക്കറൻസ് ഉണ്ടാവും, ഇതിനൊരാവർത്തനം ഉണ്ടാവും. ഇത് ആവർത്തിക്കപ്പെടാതിരിക്കണമെങ്കിൽ അനുതപിക്കണം, തിരുത്തണം, കർത്താവിലേക്ക് മടങ്ങി വരണം. ആ ചെങ്ങല അവിടെ വെച്ച് മുറിയണം. അനന്തര തലമുറകളിലേക്ക് പാപത്തിന്റെ കങ്കാളവിഷം കടന്നു പോകാതിരിക്കാൻ നമ്മൾ അനുതാപത്തിന്റെ കുമ്പസാരക്കൂട്ടിൽ വെച്ച് പാപച്ചങ്ങലകളുടെ കണ്ണികൾ എന്നേക്കുമായി മുറിക്കേണ്ടതുണ്ട്. നമ്മളിൽ നിന്ന് പാപമല്ല നമ്മുടെ അനന്തര തലമുറകളിലേക്ക് സംവേദനം ചെയ്യപ്പെടേണ്ടത്, ട്രാൻസ്ഫർ ചെയ്യപ്പെടേണ്ടത്. നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ മക്കളിലേക്ക് ഒഴുകേണ്ടത് വിശുദ്ധിയാണ്, വിശുദ്ധിയാണ്. പാപമില്ലാതെ ജീവിക്കാൻ പാടുപെടുന്നൊരപ്പൻ, പാപമില്ലാതെ ജീവിക്കാൻ പാടുപെടുന്നൊരമ്മ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാപം പാപിയെ കാത്തിരിക്കും.